അടിപൊളി ഒരു കിടിലം പായസമാണ് വെക്കുന്നത്. സാധാരണ കടല പായസം ആണ്, പക്ഷേ എങ്കിലും നല്ല വെറൈറ്റി പഴയ രീതിയിലുള്ള ഒരു കിടിലം അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഒരു വെറൈറ്റിയാണ്. അപ്പോൾ സാധാരണ രീതിയിൽ വെക്കുന്നതല്ല, ഒരു കിടിലം അടിപൊളി രീതിയിലാണ് ഈ കടലപ്പരിപ്പ് നമ്മളൊരു കിടിലം ഐറ്റം ചെയ്യുന്നത് കേട്ടോ. പായസമാണ്. ഓക്കെ, അപ്പോൾ കടലപ്പരിപ്പ് ഇതാ കഴുകി റെഡിയാക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കാണ്. അപ്പോൾ അതാ ഈ കടലപ്പരിപ്പ് നമ്മൾ ആവശ്യത്തിന് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത്രയും മതി നമുക്ക് കടലപ്പരിപ്പ് കേട്ടോ. അപ്പോൾ ഈ കടലപ്പരിപ്പും പിന്നെ അതിനൊക്കെ എന്താ ഇവിടെ ചൗകരി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ എന്താ ഇവിടെ ശർക്കര എടുത്തിട്ടുണ്ട്. പക്ഷേ ശർക്കര നമുക്ക് ഇത്രയും വേണ്ട കേട്ടോ, അപ്പോൾ കുറച്ച് മതി. അപ്പോൾ അതിൻ്റെ അളവ് കൃത്യമായിട്ട് കാണിച്ചു തരാം. പിന്നെ അതിനൊക്കെ എന്താ ഒരു മുറി തേങ്ങ അതാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തേങ്ങ നല്ല ഫ്രഷ് തേങ്ങ, നമ്മളെ വീട്ടിലുള്ള തേങ്ങ തന്നെയാണ്. പിന്നെ നമ്മളിവിടെ എടുത്തേക്കുന്നത് നെയ്യാണ് കേട്ടോ. നെയ്യ് ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ സ്ഥിരം സ്ഥിരം ഉപയോഗിക്കുന്ന ഈ നെയ്യ് തന്നെയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ അടുത്ത് നമ്മളിവിടെ എടുത്തേക്കുന്നത് നമ്മുടെ പാൽപ്പൊടിയാണ് കേട്ടോ. അതും ഇത് ഈ പാൽപ്പൊടി തന്നെയാണ് നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് ഇവിടെ നമ്മൾ എടുത്തേക്കുന്നത് മുന്തിരിങ്ങയാണ്. പിന്നെ അത് ഏലക്ക ദാ ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ അണ്ടിപ്പരിപ്പ് ദാ ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഒരു കിടിലം അടിപൊളി പായസം വെക്കാനാണെന്നുള്ളത് മനസ്സിലായി കാണുമല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലം പായസം തന്നെ വെക്കുന്നത്, പക്ഷേ ഒരു വെറൈറ്റി ആണെന്ന് മാത്രം കേട്ടോ. അടിപൊളിയായിട്ടാണ് വെക്കുന്നത്. അതായത് നമ്മൾ ഈ കടലപ്പരിപ്പ് കൊണ്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള സാധാരണ രീതിയിലുള്ള പായസം വെച്ച ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ കിടപ്പുണ്ട്, പക്ഷേ അതേ കണക്കത്തല്ല, ഇത് തികച്ചും വെറൈറ്റിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നാടൻ രീതിയിലുള്ള പണ്ടൊക്കെ എങ്ങനെയാണ് വെക്കുന്നത്, പണ്ടത്തെ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ ചെയ്യുന്ന ആ ഒരു രീതിയിലുള്ള വെറൈറ്റി ആയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനാണ് ദാ ഈ കടലപ്പരിപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ അതിനൊക്കെ ഇവിടെ നമ്മൾ പാല് എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് പാലാണ്, നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ മേടിക്കുന്ന അടിപൊളി പാല് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് കേസ് ഇവിടെ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങ് തുടങ്ങാം കേട്ടോ കേസ്. അപ്പോൾ ഒരു വെറൈറ്റിയാണ് നമ്മൾ കടലപ്പരിപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, ഒന്ന് support കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം. നമ്മളത് ആദ്യം തന്നെ നമുക്ക് കടലപ്പരിപ്പ് നമുക്കത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുക്കർ അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇങ്ങോട്ടൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഈ കടലപ്പരിപ്പ് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുക്കറിലേക്ക് ഇതാ വെള്ളം ഉണ്ട് കേട്ടോ. വെള്ളം കിടപ്പുണ്ട്, അത് ആവശ്യത്തിനാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ എത്ര വെള്ളമാണെന്നുള്ളത്. കടലപ്പരിപ്പ് മുങ്ങി നിൽക്കത്തക്ക രീതിയിലുള്ള ഒരു വെള്ളമാണ് അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്, ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അത് കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇത്ര. അപ്പം നമ്മൾ കടലപ്പരിപ്പ് ഇടുമ്പോഴത്തേക്കും ജസ്റ്റ് എത്ര വെള്ളമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം കൃത്യമായിട്ടുള്ളത്. കാരണം കടലപ്പരിപ്പ് മുങ്ങി കുറച്ചധികം കിടക്കണം, കാരണം ഏകദേശം ഇത്ര നമ്മൾ ക്യാമറ കൂടെ കൃത്യമായിട്ട് കാണാൻ കഴിയുന്നുണ്ടാവും കേട്ടോ. കടലപ്പരിപ്പൊക്കെ താഴെ കിടക്കുന്നു, ഏകദേശം ഒരു ഒരു വെള്ളം കണത്തിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചൊരു ഒരു ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ഇതിലേക്ക് വെള്ളം ഇട്ട് കൊടുക്കേണ്ടത്, ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ അത് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം കേട്ടോ. നമ്മൾ കടലപ്പരിപ്പ് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനിയിപ്പം നമുക്ക് അത് അങ്ങ് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് പിസിൽ കേൾപ്പിക്കണം. അപ്പൊ എല്ലാം കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. എ ടു ഇസഡ് കാര്യങ്ങൾ നമ്മൾ ഈ കടല കൊണ്ട് ചെയ്യുന്നുള്ള കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പൊ എന്റെ എല്ലാ പ്രശ്നവും കാണുക, ഒന്ന് support കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് നാല് പീസിലാണ് കേൾക്കാനുള്ളത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് നമുക്കിതിൻ്റെ ഒന്ന് അടയ്ക്കാം, മൂടി വെച്ചൊന്ന് അടയ്ക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് അടച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നാല് പീസിലാണ് കേൾക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ശർക്കര അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് ചൗകരിയാണ് കേട്ടോ. ഓക്കെ, ഇവിടെ ചൗകരി എടുക്കാം, അതിൻ്റെ പണി തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിലേക്ക് ഇതാ വെയിറ്റ് ഇട്ട് കൊടുത്ത സൗണ്ടാണ് കേട്ടത്, പടവെന്ന് കേട്ടില്ലേ? അത് കുക്കറിലേക്ക് വെയിറ്റ് ഇട്ട് കൊടുത്തതാണ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നാല് പീസാണ് കേൾക്കാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുന്നു, subscribe ചെയ്ത് കാണുക, support ചെയ്യട്ടോ. തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് നമുക്ക് ഇതിലേക്ക് ഇതാ ചെയ്ത് കൊടുക്കാനുള്ളത് വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. നമുക്കത് അവിടെ ചൗകരി ഇവിടെ എടുത്തിട്ടുണ്ട്, നമുക്ക് ചൗകരി സെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആദ്യം ഏറ്റവും കൂടുതൽ വേവുള്ള ഐറ്റംസാണ് ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ അടുപ്പിലേക്ക് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലെ ഒന്നാണ് നമ്മൾ കടല കടല വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത് നമ്മുടെ ചൗകരി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചൗകരി ഇവിടെ ഉണ്ട്. അപ്പോൾ ചൗകരി കൂടെ നമുക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇവിടെ ഉണ്ടാക്കുന്ന ഒരു കിടിലം അടിപൊളി ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുക്കറിലേക്ക് നമ്മൾ കടല വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ചൗകരി അവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതൊക്കെ എന്താ ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മളെ ശർക്കര അത് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ശർക്കര നമുക്ക് ഇത്രയും വേണ്ട, അപ്പൊ ഇതിന് കുറച്ച് മാത്രം മതി. അപ്പൊ അളവ് കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. യെസ്, നമുക്ക് വ്യൂസ് ഒക്കെ വരുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ. അപ്പൊ അതാണ് ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ചൗകരി, അതിനൊക്കെ ശർക്കര, പിന്നെ അതിനൊക്കെ ഒരു പാൽപ്പൊടി. ഈ പാൽപ്പൊടി നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ ഇതിന്റെ കൊഴുപ്പ് കൂട്ടാൻ വേണ്ടിയുണ്ട്. ഏത് പായസം ഉണ്ടാക്കിയാലും നമ്മൾ പാൽപ്പൊടി ഉപയോഗിക്കുന്നത് കൊഴുപ്പ് കൂട്ടാൻ വേണ്ടി മാത്രമാണ്. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ അതിനൊക്കെ തന്നെ നെയ്യ് എടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, ഏലക്ക എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ മുന്തിരിങ്ങ, ഉണക്ക മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ പാൽ ഇതാ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് വെള്ളം ഒന്ന് തിളയ്ക്കണം കേട്ടോ. വെള്ളം നന്നായിട്ട് തിളയ്ക്കണം. അപ്പോൾ വെള്ളം തിളക്കട്ടെ, നമുക്ക് ആ സമയം കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ആ തേങ്ങയുടെ പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ തേങ്ങ ഒന്ന് ചിരകി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യട്ടോ. നല്ല ഒരു കിടിലം വെറൈറ്റി ആയിട്ടുള്ളത് ഈ കടലപ്പരിപ്പ് കൊണ്ട് നമ്മൾ ചെയ്യാൻ പോണത്. ആരും മിസ് ചെയ്യരുത്. അതുപോലെ നമ്മളെ ഒന്ന് support ചെയ്യട്ടോ. നമുക്ക് കേസ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ. നമുക്ക് വ്യൂസ് ഒക്കെ ഉണ്ട്, പക്ഷെ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്, നമ്മളെ ഫ്രണ്ട്സ് ഒന്നും കാര്യമായിട്ട് എടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഞാൻ എപ്പോഴും ഇങ്ങനെ പറയാറുള്ള കാര്യം അതുകൊണ്ടാണ്. പല ഫ്രണ്ട്സും വന്ന് ചോദിച്ചിട്ടുണ്ട്, പേഴ്സണലായിട്ട് ചോദിച്ചിട്ടുണ്ട്, മെയിലിൽ മെയിലിൽ ചോദിച്ചിട്ടുണ്ട്, വാട്സപ്പിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, വ്യൂസ് ഉണ്ട് കേട്ടോ കണ്ടമാനം, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കടലപ്പരിപ്പ് കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കാൻ പോണത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കാണാം കേട്ടോ, സംഭവം സൂപ്പറാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ തേങ്ങ ഒന്ന് ശരിക്കെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു മുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ അളവും കൃത്യമായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. സംഭവം ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തേങ്ങ നമുക്കത് പെട്ടെന്ന് തന്നെ ചിരിക്കെടുക്കാം. അപ്പോൾ സമയം കളയാതെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ നമ്മളെ വീട്ടിലുള്ള നാടൻ തേങ്ങ തന്നെയാണ് കേട്ടോ. പുറത്തുനിന്ന് മേടിച്ച തേങ്ങയൊന്നുമല്ല, നാടൻ തേങ്ങ നമ്മളെ വീട്ടിലുള്ള കിടിലം ഐറ്റം തന്നെയാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ചിരികെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് തന്നെ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ, മറ്റൊന്നും വിചാരിക്കില്ല കേസ്. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ തീരെ കുറവാണ്, വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നോക്കിയിട്ട് വരാം കേട്ടോ. നമ്മളെ ചൗകരി എന്തായാലും നോക്കണം. അപ്പോൾ നമുക്ക് ചൗകരി ഇടാനുള്ള സമയം ആകും നോക്കാം കേട്ടോ. ചൗകരി ഇടാനുള്ള സമയം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ചൗകരി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് നമ്മൾ വെള്ളം തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മളെ ചൗകരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ചൗകരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഏറ്റവും കൂടിയ വേവുള്ള ഐറ്റംസാണ് ആദ്യമേ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് ഒന്ന് നമ്മളെ കടലയായിരുന്നു. അപ്പോൾ അത് കടല നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ അതിലൊക്കെ നമ്മൾ ചൗകരി ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടാണ് ഏറ്റവും കൂടുതൽ വേവുള്ള ഐറ്റം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് വയ്ക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യട്ടോ, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ആ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ചെയ്യുന്ന കേട്ടോ. കിടിലമാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. Super item. Okay yes, അപ്പൊ നമുക്ക് തേങ്ങ നന്നായിട്ട് ചിരുകി കൊടുക്കാം കേട്ടോ. അപ്പൊ ഒരു കിടിലം കിടിലം ഐറ്റം നമുക്ക് വയ്ക്കാം കേട്ടോ. കടലപ്പരിപ്പ് കൊണ്ട് ഒരു അടിപൊളി ഒരു ഐറ്റം ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ തേങ്ങ ചിരുകി എടുക്കാം. അപ്പൊ നമ്മളിപ്പോ ചൗകരി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് അങ്ങനെ കടലപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടലപ്പരിപ്പ് നമ്മളെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചൗകരി തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് രണ്ടുമാണ് ചെയ്തേക്കുന്നത്. മൂന്നാമത് നമുക്ക് ചെയ്യേണ്ടത് തേങ്ങയാണ് കേട്ടോ. തേങ്ങ ചിരുകി എടുക്കുക, ആവശ്യത്തിന് ചിരുകി എടുക്കുക, കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു കിടിലം ഐറ്റമാണ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണാം കേട്ടോ, support ചെയ്യുക. നമുക്കത് ആ തേങ്ങ പെട്ടെന്ന് തന്നെ ചിരുകി എടുക്കാം. അപ്പോൾ ഒരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല ട്രഡീഷണൽ ഐറ്റമാണ് കേട്ടോ. നമ്മളെ എന്താ പറയുക, പ്രത്യേകിച്ച് നമ്മളെ മലയാളീസിൻ്റെ ഒക്കെ ഒരു ട്രഡീഷണൽ എന്താ പറയുക, കേരളത്തിൻ്റെ ഒക്കെ ഒരു ട്രഡീഷണൽ ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യാൻ പോണത്, ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അടിപൊളിയാണ് സംഭവം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തേങ്ങ ഏകദേശം ഒക്കെ ഒന്ന് തീരാറായിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങ ചിരുകി കഴിഞ്ഞ് നമുക്ക് നേരെ ഇത് കൊണ്ട് അങ്ങോട്ട് പോകണം. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളിയാണ്, നല്ല super കിടിലം ഐറ്റം കേട്ടോ. നമ്മളെ കടലപ്പരിപ്പ് കൊണ്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ടൊന്ന് തിരികെ കൊടുക്കാം. അപ്പം നമുക്കത് ആവശ്യത്തിനുള്ള ഏകദേശമൊക്കെ ഒന്ന് ആയിട്ടില്ലേ, ഏകദേശമൊക്കെ നമുക്കൊന്ന് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കൃത്യമായിട്ടുള്ള അളവും കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. യെസ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുപോലെ എല്ലാവരും support ചെയ്യട്ടോ, സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മൾ അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. നമ്മളെ കാണാത്ത ഫ്രണ്ട്സിനായിട്ട് നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് എല്ലാം കാണിച്ചു തരാം. അതായത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ചൗകരി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ചൗകരി നന്നായിട്ട് തിളച്ചിട്ട് തിളച്ച് വേവയാണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചൗകരി നന്നായിട്ട് വേവുന്നുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് കുക്കറിൽ നമ്മുടെ കടലപ്പരിപ്പ്, നമ്മൾ നേരത്തെ ഫസ്റ്റ് കാണിച്ച കടലപ്പരിപ്പ് നമ്മളെ കുക്കറിലേക്ക് ഇത് അവിടെ ഇരിക്കുകയാണ്. അത് നമുക്ക് നാല് വിസിൽ കേൾക്കാം കേട്ടോ. നാല് വിസിലാണ് ഈ കടലപ്പരിപ്പ് കേൾക്കാനുള്ളത്. നാല് വിസിൽ കേട്ടിട്ട് നമുക്ക് ഇറക്കാം. അപ്പോൾ അതുപോലെ നമ്മളെ ചൗകരി ഇതാ ഇവിടെ ഇങ്ങനെ തിളച്ച് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ ഉള്ളത് നമ്മുടെ ശർക്കരയാണ് കേട്ടോ. ശർക്കര നമുക്ക് ഇത്രയും വേണ്ട കേട്ടോ, ഇതിൽ കുറച്ച് മതി, ഇത്രയും ശർക്കര വേണ്ട. ഇപ്പം ജസ്റ്റ് ആ ഒരു പൊതിയോട് കൂടി ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഇത്രയും വേണ്ട, ഇതിൽ കുറച്ച് മതി. പിന്നെ നമുക്ക് പാല് പാല് നമുക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. അപ്പൊ പാല് കൊണ്ടുവന്ന് വെച്ചിട്ടുന്നേ ഉള്ളൂ. അപ്പൊ ആവശ്യത്തിന് പാല് നമുക്ക് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് അടുത്ത നമ്മൾ എടുക്കുന്നത് നെയ്യാണ്, നമ്മുടെ നാടൻ നെയ്യ് കേട്ടോ. നാടൻ നെയ്യ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. ഓക്കെ, അതുപോലെ നമുക്കതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ പാൽപ്പൊടി. പാൽപ്പൊടി എപ്പോഴും നമ്മളെ പായസത്തിന് കൊഴുപ്പ് കൂട്ടാനുള്ള നല്ലൊരു കിടിലം എന്താ പറയുക പാൽപ്പൊടി. പാൽപ്പൊടി നമ്മൾ ഏത് ചെയ്താലും, നമ്മൾ എന്ത് വെറൈറ്റി ചെയ്ത് പായസമൊക്കെ ചെയ്താലും നമ്മൾ അതിലേക്ക് നമ്മൾ പാൽപ്പൊടി ഇട്ട് കൊടുക്കും. അതുപോലെ ദാ ഇത്ര ദാ ഇത്ര ഒരു ക്വാണ്ടിറ്റി നമുക്ക് നമ്മുടെ മുന്തിരിങ്ങ, ഓക്കെ, ഉണക്ക മുന്തിരിങ്ങ അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അത് കണക്ക് തന്നെ നമുക്ക് ഇത്ര ഒരു ക്വാണ്ടിറ്റി നമുക്ക് ഏലക്ക അത് അവിടെ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇത്ര ഒരു ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി മീൻസ് നമ്മൾ കൈക്കുള്ളിൽ ഒതുങ്ങുന്ന ഒരു ക്വാണ്ടിറ്റി കേട്ടോ, അത്രയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ ഒരു ക്വാണ്ടിറ്റി നമ്മൾ അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് മാറ്റി നമുക്ക് വെക്കാം. പിന്നെ നമുക്കത് ഇവിടെ നമ്മൾ തേങ്ങ ദാ ഇവിടെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തേങ്ങ ദാ ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് നമുക്കത് നമ്മുടെ ചൗകരി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ എല്ലാവരും മെസ്സേജ് വായിക്കുന്നുണ്ട് കേട്ടോ, എല്ലാവരും മെസ്സേജ് വായിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഒരു ഇതിലായി പോയത് കൊണ്ടാണ് ഞാൻ മെസ്സേജ് വായിക്കുകയായിരുന്നത്. തീർച്ചയായും എല്ലാവരും മെസ്സേജ് വായിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ചൗകരി ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ചൗകരി നന്നായിട്ട് തിളച്ച് വേവണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നമ്മളെ കടല നമ്മളെ കുക്കറിലേക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ തമിഴ് കാർട്ടൂൺ ഹായ് പറഞ്ഞിട്ടുണ്ട്, ഞാനത് കണ്ടു കേട്ടോ, കണ്ടായിരുന്നു. തമിഴ് കാർട്ടൂൺ ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാമത് ഇട്ടേക്കുന്നത് അറവാണ് എന്ന് തോന്നുന്നു, എനിക്ക് മനസ്സിലാവുന്നില്ല, അറബ് തന്നെയാണ്. പിന്നെ രഞ്ജിത്താണ്, ഹലോ ഹലോ രഞ്ജിത്ത്. അതിനൊക്കെ തന്നെ Baiju Biju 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 Arabia Arabian in the chat. Okay, Arabian ആയിരിക്കും, ദുബൈയോ ആരെങ്കിലും ദുബൈയോ സൗദി അറേബ്യയോ മറ്റോ ആയിരിക്കാൻ സാധ്യതയുണ്ട്, എനിക്ക് മനസ്സിലായി. ഇതിലേക്ക് പിസിൽ കേൾക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, പിസിൽ കേട്ടു കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ പിസിലാണ്. നമുക്ക് ഏകദേശം ഒരു നാല് പിസിൽ മാത്രം മതി കേട്ടോ. നാല് പിസിലാകുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ നമ്മളെ കടലപ്പരിപ്പ് ഇവിടെ റെഡിയാകും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി അടുത്ത ഐറ്റം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ തേങ്ങ ശരിയായിക്കൊണ്ട് വന്നല്ലോ, അപ്പോൾ നമുക്കൊന്ന് തേങ്ങാപ്പാൽ എടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാം കേട്ടോ. അപ്പോൾ എ ടു ഇസഡ് നമ്മളെ ഈ ട്രഡീഷണൽ ഐറ്റംസിന്റെ എ ടു ഇസഡ് കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എന്നെ വിളിക്കുക. അതുപോലെ നമ്മളെ ചൗകരി ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൗകരിയും അതിനൊക്കെ തന്നെ കടലയുമാണ് നമ്മൾ ആദ്യമേ ഇട്ട് കൊടുത്തിരിക്കുന്നത്. കാരണം നല്ല വേവുള്ള ഐറ്റംസ് ആണ് കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ അത് ആദ്യമേ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് രണ്ടും ആദ്യമേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം തേങ്ങ, നമ്മൾ ചെടി കൊണ്ടുവന്ന തേങ്ങ അത് ഞാൻ കാണിച്ചു. ഒരു മുറ തേങ്ങയാണ് കേട്ടോ. നമ്മൾ പകുതി തേങ്ങയാണ്, ഒരു മുറ തേങ്ങയാണ്. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പൊ നമുക്കിത് ഹായ് പറഞ്ഞേക്കുന്നത് നമ്മുടെ ബിജു ആണ് പറഞ്ഞേക്കുന്നത്. അറേബ്യൻ അറേബ്യ ഉണ്ട് കേട്ടോ, അറേബ്യ ഉണ്ട്. ഞാൻ എനിക്ക് സത്യത്തിൽ പറഞ്ഞാൽ മനസ്സിലായിട്ടില്ല കേട്ടോ, അതാണ് ഞാൻ ചെയ്യാറുന്നത്. കാരണം എനിക്ക് അറബ് അറിയില്ല, അതുകൊണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ജസ്റ്റ് നമുക്ക് ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേങ്ങയിൽ അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതൊക്കെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സിയിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പൊ ഇനി നമുക്ക് ചെയ്യണം തേങ്ങാപ്പാൽ എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. തേങ്ങാപ്പാൽ എടുക്കാം കേട്ടോ. അങ്ങനെ ഓരോരോ സെറ്റ് സെറ്റായിട്ട് ചെയ്യാം കേട്ടോ. കൊടുക്കാം. നമുക്കത് അവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ ചൗകരി നന്നായിട്ട് തിളച്ചോണ്ടിരിക്കുകയാണ്. തിളച്ചോണ്ടിരിക്കുന്നത് അതിനൊക്കെ പോലെ നമുക്ക് കുക്കറിൽ നമ്മളെ കടലപ്പരിപ്പ് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതിനിപ്പോ തേങ്ങാപ്പാൽ എടുക്കാൻ സമയമായി കേട്ടോ. നമുക്ക് മതി, നമുക്കത് ഇത്ര ഒന്ന് അരഞ്ഞ് കിട്ടിയാൽ മതി. ബാക്കി നമുക്ക് പിഴിഞ്ഞ് അതിന്റെ പാലെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുപോലെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. എല്ലാ മിക്കുള്ള ഫ്രണ്ട്സിനും അറിയാം കേട്ടോ. നമുക്ക് ഒരുപാട് ഒരുപാട് പേരുടെ പേഴ്സണൽ ചാറ്റ് ചെയ്തിട്ടുണ്ട്, വാട്സപ്പിലൊക്കെ മെയിൽ അയച്ചിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം ഇങ്ങനെ പറയുന്നതെന്ന്. അപ്പോൾ എല്ലാവർക്കും അറിയാം, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വ്യൂസ് ഉണ്ട്, കണ്ടമാനം വ്യൂസ് ഇങ്ങനെ വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഇനിയിപ്പോൾ അരിച്ചെടുക്കാം കേട്ടോ. അതുപോലെ എല്ലാവരും ഒരു ലൈക്ക് അടിക്കണേ, നമുക്ക് ലൈക്കും കുറവാണ് കേട്ടോ. ഞാൻ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, ഞാൻ എപ്പോഴും ലൈക്കിന്റെ കാര്യം വിട്ടു അങ്ങോട്ട് പറയാനായിട്ട്. അപ്പോൾ എൻ്റെ എല്ലാ പ്രശ്നവും ഒരു ലൈക്ക് തന്നെ, ലൈക്കൊക്കെ തരുമ്പോഴത്തേക്കും അതൊക്കെ നിങ്ങളെ കമന്റ്സ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഒരു കിടിലം എന്താ പറയുക, ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ഒക്കെ നമുക്കത് ചെയ്യാനായിട്ട്, ഇങ്ങനെയുള്ള അടിപൊളി ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ട് ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വെള്ളം ഓക്കെ നമുക്കത് ഇനി ഒരു കരണ്ടി എടുക്കാം. കരണ്ടി എടുത്തിട്ട് നമുക്കത് ഇതൊന്ന് നമ്മൾ ചൗകരി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കാരണം ചൗകരിയൊക്കെ നല്ല വേവുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചൗകരിയൊക്കെ നമ്മൾ ആദ്യമേ ഇടുന്നത്. ചൗകരി അതിനൊക്കെ തന്നെ നമ്മളെ കടലപ്പരിപ്പ്, നമ്മളെ കടലപ്പരിപ്പ് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ആദ്യമേ ഇടുന്ന കാര്യം നല്ല വേവുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ആദ്യമേ ഇട്ട് കൊടുത്തത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചൗകരി ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വന്നിട്ട് ഇവിടെ തേങ്ങാപ്പാൽ എടുക്കണം. അപ്പോൾ തേങ്ങ അരയ്ക്കുന്ന കാണിച്ചായിരുന്നു, തേങ്ങ മിക്സിയിട്ട് അടിക്കുന്ന കാണിച്ചായിരുന്നു, തേങ്ങാപ്പാൽ എടുക്കുന്ന കാണിക്കുന്നു. അങ്ങനെ എ ടു ഇസഡ് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഒരു കഥ പോലെ കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതുപോലെ ഒരു വെറൈറ്റി ഐറ്റം നമ്മളെ കടലപ്പരിപ്പ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. തീർച്ചയായും അത് ഉറപ്പാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളെ എപ്പോഴും പറയുന്ന പോലെ ഹായ് ഹലോയും അതൊക്കെ വരണം കേട്ടോ. അപ്പോൾ നിങ്ങളെ ഹായ് ഹലോയും കമന്റ്സ് ഒക്കെ വരുമ്പോഴത്തേക്കാണെങ്കിൽ നമുക്ക് അത് പറയാനും അതൊക്കെ തന്നെ ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ട് കിടിലം അടിപൊളിയായിട്ട്.
അപ്പൊ നമുക്ക് ആ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു നേരത്തെ നമുക്ക് ഒരു മുറി, അതായത് നമുക്ക് അരമുറിയാണ്, ഒരു തേങ്ങയുടെ പകുതിയാണ് നമ്മൾ എടുത്ത് ചിരിക്കേക്കുന്നത്. അപ്പൊ ആ ഒരു ക്വാണ്ടിറ്റി മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ട്രഡീഷണൽ ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്. നല്ല super ഐറ്റം കേട്ടോ. അപ്പൊ ആരും മിസ് ചെയ്യൊരു സംഭവം ഇത് കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ നമുക്ക് തേങ്ങാപ്പാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പൊ തേങ്ങാപ്പാലിന്റെ ഇപ്പുറത്തായി നമ്മളെ ചായ ഇരിപ്പുണ്ട്. എപ്പോഴും ചെയ്യുന്ന പോലെ നമ്മളെ ചായ ഞാൻ ശരിക്കും മറന്നു, അത് തണുത്തു എന്നാണ് തോന്നുന്നത് കേട്ടോ. ചായ തോനെ നേരമായിട്ടോ ഞാൻ സംസാരത്തിലായി പോയി. അപ്പൊ നമ്മുടെ ചൗകരി ഇവിടെ റെഡി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ അതാ നമ്മളെ കടലപ്പരിപ്പും ഇവിടെ റെഡി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ഇനി നമുക്ക് തേങ്ങാപ്പാലം അടയ്ക്കാം. ഇതുപോലെ ഒന്നാം പാൽ കേട്ടോ, ഇതാണ് ഒന്നാം പാല്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഒന്നാം പാൽ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഓക്കെ, ചൗകരി അവിടെ റെഡി ആവുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഫസ്റ്റ് ടൈം എടുക്കുന്ന ആ ഒരു പാലാണ് ഒന്നാം പാല്. അപ്പൊ അത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന് ചൗകരി ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് രണ്ടാം പാലിലേക്ക് പോകാം കേട്ടോ. അപ്പൊ ഒരു വെറൈറ്റി ആയിട്ടോട് ചെയ്തത്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഇത് കാണാൻ പറ്റും, കണ്ടൊന്ന് ചെയ്യാനും പറ്റും കേട്ടോ. അടിപൊളിയാണ്. അപ്പൊ നമുക്ക് ഒന്നാം പാൽ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് അടിച്ച് നമുക്ക് രണ്ടാം പാൽ എടുക്കാം കേട്ടോ. അടിപൊളിയാണ് സംഭവം എന്നുള്ളത്, കിടിലം കിടിലായിട്ടുണ്ടോ. അപ്പൊ ഒരു കഥ കണക്ക് തന്നെ നമുക്ക് മനസ്സിലാക്കി എടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, ഓ ഞാൻ ചായ കുടിച്ചു കേട്ടോ. ശരിക്കും തണുത്തു ചായ, തണുത്തു കേട്ടോ. കുഴപ്പമില്ല, പെട്ടെന്ന് കുടിച്ചു, തണുത്തോണ്ട് പെട്ടെന്ന് പോയി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ രണ്ടാം പാൽ എടുക്കാം കേട്ടോ. ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഒന്നും കൂടെ ആ സെയിം അത് തന്നെ ചെയ്യാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് നമുക്ക് രണ്ടാം പാൽ എടുക്കാം. അപ്പൊ ഇനി നമുക്കതാ ഈ ഫ്ലാസ്ക് ആണോ. ഈ ഫ്ലാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലാസ്കിനകത്ത് ചൂടുവെള്ളമാണ്. അപ്പൊ നമ്മളിവിടെ എല്ലാവരും ചൂടുവെള്ളമാണ് കുടിക്കുന്നത്. അപ്പൊ അതിൽ നിറയെ ചൂടുവെള്ളമാണ്. അപ്പൊ അതുകൊണ്ട് അത് അതിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അത് കുറച്ചുകൂടെ വെള്ളത്തിന് ആവശ്യമുണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ആ ചൗകരി അങ്ങ് ഡ്രൈ ആയി പോയി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഡ്രൈ ആവാൻ പാടില്ല. അപ്പൊ അതുകൊണ്ടാണ് അതിലേക്ക് നമ്മൾ എന്താ പറയുക ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തത് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരു കിടിലം അടിപൊളി നമ്മളൊരു ട്രഡീഷണൽ ആയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ ആരും മിസ് ചെയ്യരുത്. അതിനൊക്കെ എല്ലാവരും ഒന്ന് കാണുക. അതിനൊക്കെ എല്ലാവരും ഹായ് ബ്രദേഴ്സ്. അപ്പോൾ നമുക്ക് ആ മിക്സിയിലേക്ക് അത് ഒന്നുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടിക്കാം കേട്ടോ. അടിച്ചിട്ട് നമുക്ക് രണ്ടാം പാൽ എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് രണ്ടാം പാൽ എടുക്കാം. ഓക്കെ, നമുക്ക് ജസ്റ്റ് നോക്കാം. ഇത് മതി, ചെറുതായിട്ട് മതി. ഒന്നാം പാലിൽ കഴിഞ്ഞ പിന്നെ ബാക്കിയുള്ളത് ലൂസ് ലൂസ് പാൽസാണ് കേട്ടോ. ലൂസാണ്, വളരെ ലൂസാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ അതൊക്കെ മറ്റതൊക്കെ എടുക്കാൻ പറ്റും. അപ്പൊ ഈ ഈ ഒന്നാം പാലും രണ്ടാം പാലും അതിലൊക്കെ തന്നെ മൂന്നാം പാലും ഒക്കെ എടുത്ത് ഒഴിക്കുമ്പോൾ നമ്മൾ ആ ശരിക്കും പറഞ്ഞാൽ ആ ട്രഡീഷണൽ പണ്ട് നമ്മളെ അമ്മൂമ്മമാരൊക്കെ ചെയ്ത് ഇപ്പൊ നമ്മൾ ആരും ചെയ്യാറില്ല. അതാണ് എൻ്റെ ഒരു പ്രത്യേകത. അപ്പൊ എല്ലാവർക്കും അറിയാം. ഇപ്പൊ നമ്മളൊരു പായസം വെക്കുകയാണെങ്കിൽ തന്നെ അല്ലെങ്കിൽ നമ്മളൊരു മധുരം വെക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ജസ്റ്റ് എളുപ്പത്തിലുള്ള കാര്യങ്ങൾ എല്ലാവരും നോക്കുന്നത് നമുക്ക്. പക്ഷേ ഇത് മെനക്കെടുത്ത് തന്നെയാണ്. പക്ഷേ ഇത് ഇത് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പണ്ടത്തെ ഒരു സ്വാദ് തന്നെയാണ് വരുന്നത് കേട്ടോ. യെസ്, അപ്പൊ നമുക്ക് നമ്മളെ ചൗകരി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ പറഞ്ഞു നിർത്തിയത് നമുക്ക് ഈ എന്താ പറയാ, ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു പാല് മാത്രമേ എടുക്കാറുള്ളൂ കേട്ടോ. അപ്പൊ പണ്ടത്തെ രീതിയിലാണ് നമ്മൾ അമ്മമാരും അമ്മൂമാരൊക്കെ രണ്ട് പാലും മൂന്ന് പാലും നാല് പാലും ഒക്കെ എടുക്കുന്നത്. അപ്പൊ അതിന്റെ രുചി വേറെ തന്നെ കേട്ടോ. നമുക്കത് അടിപൊളിയാണ്. അപ്പൊ അവര് നമ്മളിങ്ങനെ എന്താ പറയാ തപ്പിയെടുത്ത് കൊണ്ടുവരുന്ന റെസിപ്പീസ് ആണ് ഇതെല്ലാം. നമ്മളിങ്ങനെ എന്താ പറയാ വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. എല്ലാ നമ്മളെ ചാനൽ നോക്കുമ്പോഴത്തേക്കുള്ള ഫ്രണ്ട്സിന് മനസ്സിലാവും. നമ്മളെ മിക്കുള്ള വീഡിയോസും ഇന്നലെ ഇട്ടതായാലും ഇന്ന് കുറച്ച് നേരത്തെ ഇട്ടതായാലും ഒക്കെ എന്താ പറയാ തികച്ചും എന്താ പറയുക ഒരു വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോസ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ വേറൊരു ഐറ്റം നമ്മൾ തെരഞ്ഞു പിടിച്ചും ചോദിച്ച് മനസ്സിലാക്കി കൊണ്ടുവന്ന ഐറ്റമാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതുപോലെ എല്ലാവരും support കേട്ടോ, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടി ഒന്ന് എന്നെ വിളിയാ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ രണ്ടാം പാലും നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു കിടിലം ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ രണ്ടാം പാൽ ഇവിടെ റെഡിയാണ്. ഒന്നാം പാൽ നേരത്തെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ചൗകരി അവിടെ ഉണ്ട്. അതിനൊക്കെ ചൗകരി ഇപ്പം റെഡിയാവും കേട്ടോ. അതിനൊക്കെ നമുക്ക് നമ്മളെ കടലപ്പരിപ്പ് ഇപ്പം തന്നെ റെഡിയാകും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ അത് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം എന്താ അവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ നമ്മൾ ഇത് നമ്മൾ നോർമൽ പാലാണ്, സാധാ പശുവും പാലാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ഇതൊന്ന് ശർക്കരയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വിശേഷം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ, കിടിലം ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇനിയിപ്പോൾ റെഡിയായി വരാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു ഞാൻ അടുത്തൊരു പാർട്ടുമായിട്ട് വന്നിട്ട് എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഞാൻ ഇത്രയും ലോങ് ആയി പോകും, പല ഫ്രണ്ട്സും പറഞ്ഞിട്ടുണ്ട് ഒന്ന് വൈൻഡപ്പ് ചെയ്ത് കാണിക്കണം വീഡിയോസ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത്. അപ്പം ഇതേ വരുന്നു ഞാൻ അടുത്തൊരു പാർട്ടുമായിട്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇതേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. നമ്മുടെ സൗകര്യമൊക്കെ ഏകദേശം ഇങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ദേ വരുന്നു അടുത്തൊരു പാട്ടുമായിട്ട് വന്നിട്ട് വിശദമായിട്ട് തന്നെ എല്ലാം കാണിച്ചിട്ടുണ്ട്. Okay friends, bye.